Aralam government higher secondary school കലോത്സവവും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച കുഴൽക്കിണർ സമർപ്പണവും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജി നടുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബീനാം കണ്ടത്തിൽ സ്വാഗതവും കൺവീനർ സക്കറിയ വിളക്കോട് നന്ദിയും പറഞ്ഞു. S M C chairman Sharafuddin N K, mother P T A president Jaseela T K, head mistress Bindu M V, senior അധ്യാപകരായ സണ്ണി Sebastian, Roy Sebastian, Reena Philip, Jeans Francis, Sajni George, school parliament chairman Mundeer T P എന്നിവർ സംസാരിച്ചു.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ വളരെ നല്ല രീതിയിലുള്ള ചരിത്ര സത്യങ്ങൾ അന്തിയുറങ്ങുന്ന ആറളം Government Higher Secondary School U P ഉൾപ്പെടെയുള്ള മേഖലയിൽ നമ്മുടെ പദ്ധതികളും പരിപാടികളും നടപ്പിലാക്കുമ്പോൾ നമുക്കറിയാം, എല്ലാ അർത്ഥത്തിലും ഒരു എല്ലാ ഒരു പുണ്യ ഭൂമിയായി, ഒരു പുണ്യ പ്രദേശമായി നമുക്ക് ഈ പ്രദേശത്തെ സർവരാലും കാണുമ്പോഴും ആദരിക്കുകയും ചെയ്യുന്ന ഈ ഭൂപ്രദേശത്തെ നമുക്കതിന്റെ പരിപാലനയുടെ അന്തരീക്ഷത്തിൽ തുടർന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇവിടെ നടക്കുന്ന പരിപാടികളൊക്കെ തന്നെ വളരെ ശ്ലാഘനീയമായ രീതിയിലാണ് നമ്മുടെ സ്കൂൾ അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സ്കൂളുകളില്ല. എൽ പി സ്കൂളില്ല, യു പി സ്കൂളില്ല, ഹൈസ്കൂളില്ല, ഹയർ സെക്കൻഡറി സ്കൂൾ ഞങ്ങൾക്കില്ല.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.